ഈ പലയിടത്തെ വനത്തിനുള്ളിലൂടെ റോഡുകൾ നന്നാക്കാൻ പറ്റാത്ത അവസ്ഥകൾ ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ അടക്കം ധാരാളം നിലനിൽക്കുന്നുണ്ട്.
ഓ
വനത്തിനുള്ളിലൂടെ റോഡുകളുണ്ടല്ലോ, അത് പലപ്പോഴും ടാർ ചെയ്യുക അല്ലെങ്കിൽ കൃത്യം പൊട്ടിപ്പൊളിഞ്ഞിട്ടോ നന്നാക്കാൻ പറ്റാത്ത അവസ്ഥ കാസർഗോഡ് ജില്ലയിലടക്കമുള്ള പല സ്ഥലങ്ങളിലും ജില്ലകളിലുമുണ്ട്.
ആ
അപ്പോൾ അതിനെന്തെങ്കിലും ഒരു വന നിയമത്തിൽ ലഘൂകരണം, അതല്ലെങ്കിൽ കുറച്ചുകൂടി വനം വകുപ്പ് തന്നെ ഇടപെട്ടുകൊണ്ട് വളരെ വേഗത്തിൽ നടത്താൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ? പലപ്പോഴും യാത്രാക്ലേശമാണ് ഈ മേഖലയിലുള്ളവർ പലപ്പോഴും പല പ്രാവശ്യങ്ങളായിട്ട് ഉന്നയിക്കപ്പെടുന്നത്.
അല്ല, അതിൽ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് നേരെ എതിരാണത്. വനത്തിനകത്ത് സുഗമമായ യാത്ര അനുവദിക്കണോ വേണ്ടേ എന്നുള്ളതാണ്. നമ്മളെല്ലാ സ്ഥലത്തും പോകുന്നത് പോലെ ഫ്രീ ആയി ഫ്രീ വളരെ സുഖകരമായ ഒരു യാത്ര അനുവദിക്കുക നമ്മളത്, അതാണ് ഒന്നാമത്തെ പ്രശ്നം. അത് പക്ഷേ ഇപ്പോൾ ഈ ചോദ്യത്തിൽ അതില്ലെങ്കിലും അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, അത് നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. യഥേഷ്ടം വന വന വനത്തിനുള്ളിലൂടെ ചെറിയ ചെറിയ റോഡുകൾ അനുവദിച്ച് ആളുകൾക്ക് വനത്തിനുള്ളിൽ പ്രവേശിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുമ്പോൾ അത് പറ്റി ഈ റോഡുകളിലൂടെയാണ് വന്യജീവികൾ ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്, നമ്മുടെ നാട്ടിൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഒരു സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു പ്രശ്നമാണ്. എന്നാൽ പിന്നെ നമ്മുടെ സുഹൃത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ അങ്ങനെ ക്രോണിക്കായി നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് പരിശോധിച്ചിട്ട് പരിഹാരം കാണാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകാം.
ഈ കഴിഞ്ഞ ദിവസേ കാട്ടാനയെ തീറ്റാൻ വേണ്ടി ഒരാൾ പോയ ആളെ അറസ്റ്റ് ചെയ്തിരുന്നു.
ഓ ആരെ?
കാട്ടാനയ്ക്ക് പഴവും ജിലേബിയൊക്കെ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തിരുന്നു.
ആ ആ ആ അതെ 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 അതെ.
അപ്പോൾ അത്തരം സംഭവങ്ങൾ കൂടുന്നുണ്ടോ? ടൂറിസ്റ്റുകൾ ഇങ്ങനെ വന്യമൃഗങ്ങളുടെ അടുത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു
സത്യത്തിൽ താങ്കളത് ചോദിച്ചത് നന്നായി. കാരണം നമ്മൾ ഈ വന്യജീവികളുടെ ആക്രമണം, പ്രത്യേകിച്ചും ആനയുടെ ആക്രമണം എന്ന് പറയുമ്പം നമ്മൾ തന്നെ പലപ്പോഴും വന്ന വാർത്ത എന്താണ്? കാറിന് നേരെ പാഞ്ഞെടുത്തു, കാർ അനങ്ങാതെ വെച്ചപ്പോൾ ആന അനങ്ങാതെ പോയി. പക്ഷെ അവിടെ നിൽക്കുന്നവരപ്പം നമ്മളെ മൊബൈലെടുത്ത് ഈ ആനയെ ചിത്രത്തിലെടുക്കാനും സാഹസികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. അത് ആന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളെ പ്രകോപിപ്പിക്കുന്നതും പല കാരണങ്ങളിലൊന്നാണ്. അത് മാത്രമല്ല.
മിനിസ്റ്റർ, അതുപോലെ തന്നെ ഈ അക്വേഷ്യ മരങ്ങൾ പൂവിടുന്ന സമയത്ത് ജനങ്ങൾക്ക് ആസ്മ അടക്കമുള്ള ചില ശ്വാസകോശ സംബന്ധമായിട്ട് രോഗങ്ങൾ വരുന്നുണ്ടെന്നുള്ള സാധനം ഒരു ചർച്ച ഉണ്ടായി വരുന്നുണ്ട്.
ഓ
ആൾക്കാരുടെ അടുത്ത് പ്രതിഷേധമൊക്കെ ആയിട്ട് ആളുകൾ വരുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും കാസർഗോഡ് ഇരിയണ്ണി, മുളിയാർ പ്രദേശങ്ങളിലൊക്കെ തന്നെ. അപ്പോൾ അതിൻ്റെ ശാസ്ത്രീയ പഠനം നടത്താനുള്ള തയ്യാറെടുപ്പ് വനംവകുപ്പ് നടത്തുന്നുണ്ടോ?
അല്ല, അതിൻ്റെ ശാസ്ത്രീയമായ പഠനം നടത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത്തരം സസ്യങ്ങൾ വളരാൻ അനുവദിക്കാൻ പാടില്ല എന്നും അവയെല്ലാം നീക്കം ചെയ്ത് ജനങ്ങളെ രക്ഷിക്കണം എന്നുള്ള പോളിസി നമ്മൾ എടുക്കുകയും ആ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വർഷവും ഘട്ടം ഘട്ടമായി നടപടി സ്വീകരിച്ചു വരുന്നത്. ഒരു പുതിയ പഠനത്തിൻ്റെ ആവശ്യമില്ല. അത് ജനങ്ങൾക്കും ഭൂമിക്കും ദോഷകരമായി ബാധിക്കുന്നുണ്ട് എന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്യുന്നത്.
പക്ഷേ ഇപ്പോഴും കാസർഗോഡ് ജില്ലയിൽ പല ഭാഗങ്ങളിലും അത് പെരുകി വരികയാണ്.
അല്ല, അത് കടർത്ത് വരും ചിലപ്പോൾ. നമുക്കത് അത് അതാ പറഞ്ഞത്.
സ്വകാര്യ പുരയിടങ്ങളിലേക്കൊക്കെ ഇപ്പോൾ പടർന്നു തുടങ്ങിയിട്ടുണ്ട്.
അല്ല, അത് സ്വകാര്യ പഠനങ്ങൾക്ക് നമുക്ക് ഇടപെടുന്നതിന് പരിമിതി ഉണ്ടല്ലോ. പക്ഷെ അതിനകത്ത് താങ്കളെ പോലുള്ള മാധ്യമപ്രവർത്തകർ നല്ല ബോധവൽക്കരണം നടത്താൻ സഹായിച്ചാൽ നമുക്ക് ആ യജ്ഞം നന്നായി വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കും.
പിന്നെ.
വനം വകുപ്പാണ് വ്യാപകമായി അത് വെച്ച് പിടിപ്പിച്ചത്.
ഓ
വനം വകുപ്പാണ് അത് വ്യാപകമായി വെച്ച് പിടിപ്പിച്ചത്.
വനംവകുപ്പ് ഇപ്പം വെച്ച് പിടിപ്പിക്കുന്നില്ല അക്കേഷ്യ.
അക്കേഷ്യ ഇവിടെ കൊണ്ടുവന്നത്.
സാമൂഹിക വനവൽക്കരണ പദ്ധതിയുടെ ഭാഗമായിട്ട്.
അതാണ് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നമ്മളന്ന് വ്യാവസായിക ആവശ്യം മുൻനിർത്തി പൾപ്പുകൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന വൃക്ഷങ്ങൾ വ്യാപകമായി വെച്ച് പിടിപ്പിച്ചിരുന്നു. അങ്ങനെ വെച്ച് പിടിപ്പിച്ചതിൻ്റെ ഭാഗമായാണ് ഈ നമ്മുടെ കാട്ടിലും ഈ പരിസര പ്രദേശങ്ങളിലും ഇത്തരം വൃക്ഷങ്ങൾ വളർന്നു വരാനിടയായത്. അതിൻ്റെ കാറ്റിൽ വിത്തുകൾ പോയി വീണാൽ ആ സ്ഥലത്തും ഇത് മുളക്കുന്ന തരത്തിലുള്ള അപകടകാരിയായ പക്ഷെ പക്ഷെ അന്നെന്താണ് വ്യാപ അതിൽ പ്രധാനമായും ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ഫാക്ടറിക്ക് അസംസ്കൃത വസ്തുക്കൾ നൽകുക എന്ന ഒരു കാഴ്ചപ്പാടായിരുന്നു അതിനകത്ത് ഉണ്ടായിട്ടുള്ളത്. പക്ഷെ പിന്നീടാണ് അത് ബോധ്യമാവുക. മാത്രമല്ല, ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ഫാക്ടറി പൂട്ടിപ്പോയി, അതിന് പ്രശ്നം വന്നു. പക്ഷെ നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ടൊരു ഒരു കാര്യം പറയാം. ഇപ്പം നമ്മൾ കേരള ആ ആ ഫാക്ടറി മാറ്റിയിട്ട് കേരള പേപ്പർ ലിമിറ്റഡ് പിന്നെ പ്രോഡക്ട്സ് ലിമിറ്റഡ് എന്നാക്കി മാറ്റി അതിൻ്റെ അസംസ്കൃത വസ്തുക്കൾ വേണ്ടി വരും എന്നത് നമ്മളിപ്പം മനസ്സിൽ വെക്കണം. അപ്പോൾ ആ കാര്യത്തിൽ ഗവൺമെൻറ്റിന് ഒരു പുതിയ നിലപാട് സ്വീകരിക്കേണ്ടി വരും. അല്ലെങ്കിൽ പൾപ്പിന് കിട്ടുന്ന ദോഷകരമല്ലാത്ത മറ്റ് മേഖലകൾ ഏതാണെന്ന് കണ്ടെത്തി മാറേണ്ടി വരും. അപ്പോൾ അവിടെ സോഫ്റ്റ് വുഡുകൾ തന്നെ നമുക്കുണ്ടാക്കാൻ കഴിയുമോ എന്ന കാര്യം ആലോചിക്കുക. അപ്പോൾ അതൊരു വലിയ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഒരു ദീർഘകാല വീക്ഷണത്തോടു കൂടി ദീർഘകാല അടിസ്ഥാനത്തിൽ അത്തരം മാറ്റങ്ങൾ അനിവാര്യമാണ്.